നമസ്കാരം, ഞാൻ റൂസോ. ഞാൻ ഇന്ന് വന്നത് വളരെ ഹെൽത്തി ആയിട്ട് ഡയറ്റിംഗ് ഒക്കെ ചെയ്ത് എക്സസൈസ് ഒക്കെ ചെയ്ത് എല്ലാം കൃത്യമായിട്ട് ഷുഗർ വരുമോ എന്ന് വിചാരിച്ച് ഷുഗറൊന്നും കഴിക്കാതെ ഉപ്പ് ഒന്നും കൂട്ടാതെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് അവർ നല്ല ഡയറ്റിംഗ് ഒക്കെ ചെയ്ത് ജീവിച്ചിട്ടും അവരൊക്കെ പല അസുഖങ്ങൾ വന്ന് മരണപ്പെട്ടത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പുക വലിച്ചത് കൊണ്ട് മാത്രം ക്യാൻസറൊന്നും വരാതെ ഒരു കുഴപ്പവുമില്ലാതെ ജീവിച്ച് മരിച്ചവരുണ്ട്. ജീവിതകാലം മുഴുവൻ മദ്യപിച്ച് മരിച്ചവരുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം ആസ്വദിച്ചുകൊണ്ട് തന്നെ ഹെൽത്തി ഫുഡ് സപ്ലിമെൻറ്റ്സ് ഒക്കെ ഉപയോഗിച്ച് വളരെ ഹെൽത്തി ആയിട്ട് ജീവിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇതൊന്നും പുകവലിക്കാതെ തന്നെ സ്ത്രീകൾക്ക് ലങ് ക്യാൻസർ വന്നിട്ടുണ്ട്. എന്നാൽ മദ്യം കൈകൊണ്ട് തൊടാതെ തന്നെ ലിവർ ഡിസീസ് വന്ന പുരുഷന്മാരുമുണ്ട്. അപ്പോൾ ഇതൊക്കെ എപ്പോൾ വേണമെങ്കിലും വരാം. പക്ഷേ നമ്മൾ ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൽ ഇഷ്ടമുള്ള ഭക്ഷണങ്ങളെല്ലാം കഴിച്ച് ഫുഡ് സപ്ലിമെൻറ്റ്സ് കഴിച്ചുകൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank.